ഏറ്റുമാനൂരിൽ തട്ടുകടയിൽ വെച്ചുണ്ടായ സംഘർഷത്തിൽ അക്രമിയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ശ്യാം പ്രസാദിന്റെ സംസ്കാരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടന്നു. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവറായിരുന്നു ശ്യാം പ്രസാദ്. പോലീസ് ക്ലബ്ബിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ പൊതുപ്രവർത്തകരും സഹപ്രവർത്തകരും അടക്കമുള്ളവർ എത്തിയിരുന്നു. പ്രതി പെരുമ്പായിക്കാട് സ്വദേശി ജോബിൻ ജോർജിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ഗാന്ധിനഗർ police station, Kottayam police club, west police station എന്നിവിടങ്ങളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് മാഞ്ഞൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. കോട്ടയം പോലീസ് ക്ലബ്ബിലും ഈസ്റ്റ് സ്റ്റേഷന് മുന്നിലും പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും വേദനയോടെയാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. മന്ത്രി വി എൻ വാസവൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ, ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് അടക്കമുള്ളവർ അന്തിമോപചാരം അർപ്പിക്കാനെത്തിയിരുന്നു. തട്ടുകടക്കാരുടെ തർക്കത്തിൽ കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടാണോ പ്രതി ഇവിടെ എത്തിയതെന്ന സംശയവും പോലീസ് ഉന്നയിക്കുന്നുണ്ട്. ശ്യാം പ്രസാദിനെ ഇയാൾ നിലത്തിട്ട് നെഞ്ചിൽ ചവിട്ടിയെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എംസി റോഡിൽ തെള്ളകത്തുള്ള കടയിൽ തിങ്കളാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് അക്രമമുണ്ടായത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ജിബിൻ ജോർജ് തട്ടുകടയിലെത്തി കട ഉടമയുമായി തർക്കമുണ്ടായി. അകാരണമായി തട്ടുകട ഉടമയെ പ്രതി ആക്രമിക്കാൻ ശ്രമിച്ചു. ഇതിനിടയിലാണ് കോട്ടയത്ത് നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന പോലീസുകാരൻ ശ്യാം പ്രസാദ് കടയിൽ കയറിയത്. പോലീസുകാരനെ മുൻപരിചയമുള്ള കടയുടമ പ്രതി അക്രമമുണ്ടാക്കിയ വിവരം പറഞ്ഞു. ഇതിനെ തുടർന്ന് ശ്യാം പ്രസാദ് അക്രമം തുടർന്നാൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുമെന്ന് പ്രതിയോട് പറയുകയും ഇയാൾ കടയുടമയെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു. ഇതിൽ പ്രകോപിതനായ പ്രതി ജിബിൻ ജോർജ് ശ്യാം പ്രസാദിനെ മർദ്ദിച്ചു. പോലീസുകാരനെ തള്ളി താഴെയിട്ട ശേഷം പ്രതി ഇയാളുടെ നെഞ്ചത്ത് ചവിട്ടി. രാത്രികാല പെട്രോളിങ്ങിനെത്തിയ പോലീസ് സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഇതിനിടെ ശ്യാം പ്രസാദ് ജീപ്പിനുള്ളിൽ കുഴഞ്ഞു വീണു. അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച ശ്യാം പ്രസാദ് ചികിത്സയിലിരിക്കെ പുലർച്ചെ 2:30-ഓടെയാണ് മരണത്തിന് കീഴടങ്ങിയത്. i4U news, Ettumanoor.